നമസ്കാരം, V P R കിച്ചണിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് ബീഫ് കൊണ്ടൊരു ഡ്രൈ ഫ്രൈ ഉണ്ടാക്കാം. ഇത് കുക്കറിനകത്ത് ഇതൊരു മുക്കാൽ ശതമാനം വെന്താൽ മതി. നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ചെറുതായിട്ട് ചെറിയ പീസായിട്ട് നമ്മളിത് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുക്കറിനകത്തേക്ക് ഇതാ ഒരു തണ്ട് കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര സ്പൂൺ തന്നെ വേണ്ട മഞ്ഞൾപ്പൊടിയാണ്, ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇതിന് പാകത്തിനുള്ള ഉപ്പാണ് ഇനി നമ്മൾ ചേർക്കാനുള്ളത്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് നമുക്കൊരു രണ്ട് വിസിലടിപ്പിക്കണം. ബീഫ് കുക്കറിൽ രണ്ട് വിസിലടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ഒരു മുക്കാലപ്പം വേവ് ആയിട്ടുണ്ട്. ഇതാ ഇതുണ്ടോ, ഇതാണ് പീസ്. ബീഫ് പാകത്തിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരുമാതിരി ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ വലിപ്പത്തിൽ ഇത് മുഴുവൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബീഫ് നമ്മൾ ചെറിയ പീസാക്കിയിട്ട് ഈ ബേസിനകത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് മസാല പുരട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വലിയ പാത്രത്തിലേക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ പൊടിച്ചെടുത്ത മസാലപ്പൊടിയാണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. നമ്മളൊരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്താണ്. അപ്പൊ ആദ്യം നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും നമ്മൾ പൊടിച്ച മസാലപ്പൊടിയാണ്. അത് നമ്മൾ പ്രത്യേകമായിട്ട് ഒന്നുകൂടി എടുത്തു പറയാണ്, നമ്മൾ ആദ്യം ചേർത്തായിരുന്നു. ഇനി ചേർക്കാൻ പോകുന്ന കുരുമുളക് പൊടിയാണ്. ആദ്യം നമ്മളൊരു അല്പം കുരുമുളക് പൊടി ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. ഒരു സ്പൂണേ ഉള്ളൂ, ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ്. മുളക് പൊടി നമ്മൾ ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. കാശ്മീരി ചില്ലി ചേർക്കുമ്പോൾ എരിവ് കൂടുതലായിട്ടുണ്ടാവുകയില്ല. മാത്രമല്ല നമ്മൾ പച്ചമുളക് വറുത്ത് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് കാശ്മീരി ചില്ലി മാത്രം ചേർത്താൽ മതി. കൂടാതെ സാധാരണ മുളക് നമ്മൾ ചതച്ചേർത്തും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര കഷ്ടിച്ച് രണ്ട് സ്പൂണേ ഉള്ളൂ. ഇതാണ് നമ്മൾ സാധാരണ മുളക് ചതച്ചെടുത്തതാണ്. ഇതൊരു രണ്ട് സ്പൂണുണ്ട്, ഇതും ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് കോൺഫ്ലവർ ആണ്. ഇതൊരു മൂന്ന് സ്പൂണുണ്ട്, ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒന്നുകിൽ ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ വിനാഗിരിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് വിനാഗിരി. നമ്മൾ കുക്കറിൽ വേവിച്ച ബീഫിന്റെ വെള്ളമാണ് ചാറ് പോലെ ഇരിക്കുന്നത്. ഇത് നമുക്ക് ചേർത്ത് വേണം കുഴച്ചെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾ കൂടി ചേർത്ത് കൊടുക്കണം. അത് നമ്മൾ മഞ്ഞൾപ്പൊടി അല്പം ചേർത്തായിരുന്നു, എന്നാലും ഒരല്പം കുറവ് വരും. നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
കോൺഫ്ലവറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അങ്ങനെ നമ്മൾ ചേർത്തിരിക്കുന്ന ഇതെല്ലാം നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം ഇങ്ങനെ റെസ്റ്റിന് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് വറുത്തെടുത്താൽ മതി. അതിനുള്ള എണ്ണയെ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. എണ്ണ ഒരുമാതിരി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് പീസ് ഓരോന്നോരോന്നായിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഇട്ട ഉപ്പല്ലാതെ രണ്ടാമത് നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു. ഒരല്പം ഉപ്പിന്റെ കുറവുണ്ട്. നമ്മൾ ഉപ്പ് നീരൊഴിച്ച് കൊടുക്കുകയാണ്. പാകത്തിന് മൂത്തിട്ടുണ്ട്. കോരിയെടുക്കുകയാണ്. മൊത്തം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ട്രിപ്പാണ്. മുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ വറക്കാനുള്ള എണ്ണ മിച്ചമുണ്ട്. ഒരാറ് പച്ചമുളക് ചെറുതായിട്ട് നീളത്തിൽ കീറിയെടുത്തതാണ്. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ചതാണ്. ഇത് നമുക്ക് ഉണക്കിയെടുക്കാം. കറിവേപ്പില, വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ പാകത്തിന് മൂപ്പായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം, കോരിയെടുക്കാം. നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായ രീതിയിലുള്ള ഒരു ബീഫ് ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. BDF എന്നറിയപ്പെടുന്ന ബീഫ് ഡ്രൈ ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
നാളെ ക്രിസ്മസ് അല്ലേ, സലാഡ് വേണം, അതുപോലെ തന്നെ കള്ളപ്പം വേണം. നല്ല ടേസ്റ്റുള്ള കള്ളപ്പം കേട്ടോ. ബീഫിൻ്റെ മപ്പാസ് വേണം, ആ ചിക്കൻ കറി വേണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.